നാഷണൽ ലീഗ് ജില്ലാ കമ്മിറ്റി നടത്തിയ ഇബ്രാഹിം സേട്ട് സാഹിബ് അനുസ്മരണ യോഗം നടത്തി. എൽഡിഎഫ് ജില്ലാ കൺവീനർ കെ പി സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നാഷണൽ ലീഗ് ജില്ലാ പ്രസിഡന്റ് ഇക്ബാൽ മാളവിക അധ്യക്ഷയായി. സിപിഐ ജില്ലാ assistant secretary V Rajan, national league സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ എ പി അബ്ദുൽ വഹാബ് എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. N K Abdul Azeez, Sayyid Salik Shihab Thangal, A M Abdullakutty, Shebeel Hydrosi Thangal, Rafeeq Azhiyur, Sanalkumar, A L M Kasim, Khalid Manjeri, Yusuf Panoor, M K Haji, Hameed Madhur, Saleem Bekal തുടങ്ങിയവർ പ്രസംഗം നടത്തി. നാഷണൽ ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം എ കുഞ്ഞബ്ദുള്ള സ്വാഗതവും ജില്ലാ സെക്രട്ടറി എ കെ കബ്ബാർ നന്ദിയും ജില്ലാ
എൽ കെ അദ്വാനിയുടെ ആത്മകഥ പ്രകാശനം ചെയ്യപ്പെട്ടപ്പോഴാണ്. എൽ കെ അദ്വാനി അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ഇക്കാര്യം എടുത്തു പറഞ്ഞു. സേഠ് സാഹിബിന്റെ വാക്കുകളല്ല, പകരം നരസിംഹറാവുവിന്റെ സഹായം ആണ് ബാബു അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. ആർഎസ്എസിന്റെ പഴയകാല കേഡറായിരുന്ന നരസിംഹറാവുവിന്റെ സഹായം ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചതാണ്. ഈ അനുസ്മരണ യോഗത്തിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു സംഗതി സേഠ് സാഹിബിന്റെ ഈ നിലപാടാണ്. സാമുദായിക രാഷ്ട്രീയത്തിന്റെ കാലം കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിൽ ഓരോ സമുദായവും അതത് സാമുദായികതയുടെ ഭൂമികയിലാണ് സംഘടിക്കുന്നതെങ്കിൽ അതാണ് ഫാസിസത്തിന് വളരാൻ, എല്ലാ വർഗീയതയ്ക്കും വളരാനുള്ള വളക്കൂറുള്ള മണ്ണ് ആ ഭൂമികയാണ്. അത്തരം ഭൂമികകളെ മാറ്റി മതനിരപേക്ഷ കൂട്ടായ്മ ഉണ്ടാവണം. നാഷണൽ ലീഗ് ഇടതുപക്ഷവുമായുള്ള നാഷണൽ ലീഗിന്റെ ജൈവ ബന്ധം, ഇടതുപക്ഷവുമായുള്ള നാഷണൽ ലീഗിന്റെ
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.